കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ഏഴാം സങ്കീർത്തനം ഒൻപതാം വാക്യം: ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകട്ടെ, നീതിമാനെ നീ ഉറപ്പിക്കണമേ. നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരിയ ഇന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ. മനുഷ്യരുടെ രഹസ്യവും പരസ്യവുമായ സകല പ്രവർത്തികളും ശോധന ചെയ്യുന്നവനാണ് ദൈവം. സൂക്ഷ്മ നിരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണത്തിനും കണ്ടെത്താൻ കഴിയാത്തത് ദൈവത്തിന് കണ്ടെത്താൻ കഴിയും. കാരണം സൃഷ്ടാവായ ദൈവത്തിന്റെ കരത്തിലൂടെ പുറത്തു വന്ന സൃഷ്ടിയാണ് മനുഷ്യൻ. ദൈവം ഹൃദയത്തെ പരിശോധിക്കുന്നു എന്നത് ഒരു കാർഡിയോളജിസ്റ്റ് രോഗനിർണയം നടത്തുന്നത് പോലെ രോഗനിർണയം നടത്തുന്നു എന്ന അർത്ഥത്തിലല്ല. ഒരുവന്റെ യഥാർത്ഥ ചിത്രത്തിന്റെ പ്രദർശനമാണ് അവന്റെ പ്രവൃത്തി. ഹൃദയം നല്ലതെങ്കിൽ പ്രവൃത്തി നല്ലതായിരിക്കും. ദൈവം നമ്മെ ശോധന ചെയ്യുന്നത് പോലെ അനുദിന ജീവിതത്തിൽ ആത്മീയ അപകടം സംഭവിക്കാതെ അഭിവൃദ്ധി പ്രാപിക്കേണ്ടതിന് നാം നമ്മെ തന്നെ ശോധന ചെയ്യണം. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നിന്റെ ഇരുപത്തിയെട്ട്, തന്നെത്താൻ ശോധന ചെയ്യണം. തിരുത്തേണ്ടത് തിരുത്താനും തിരിയേണ്ടിടത്ത് തിരിയാനും ഇതുമൂലം സാധിക്കും. ഗലാത്യർ ആറിന്റെ നാല്, പ്രവൃത്തി ശോധന ചെയ്യണം. വ്യക്തി ജീവിതത്തിൽ സ്വസ്ഥതയ്ക്കും പൊതുജീവിതത്തിൽ മാന്യതയ്ക്കും ഇതാവശ്യമാണ്. ഒന്ന് തെസ്സലോനി അഞ്ചിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിക്കണം. ഒന്ന് യോഹന്നാൻ നാലിന്റെ ഒന്ന്, ആത്മാക്കളെ ശോധന ചെയ്യണം. ഒരുവനിൽ വ്യാപരിക്കുകയും അവനിൽ വ്യവഹരിക്കുകയും ചെയ്യുന്ന ആത്മാവിനെ മനസ്സിലാക്കേണ്ടത് വിജയകരമായ ആത്മീയ ജീവിതത്തിന് വളരെ ആവശ്യമാണ്. അതിനായി ദൈവം നമ്മെ ഈ രാവിലെ സമയം സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയം ദൈവകരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ ശോധന ചെയ്ത് കുറവുകളെ കണ്ടെത്തി പരിഹരിച്ച് ദൈവസന്നിധിയിൽ ജയകരമായി ജീവിപ്പാൻ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.